السلام عليكم ورحمة الله وبركاته. أعوذ بوجه الله العظيم الذي ليس شيء أعظم منه، وبكلمات الله التامات التي لا يجاوزهن بر ولا فاجر، وبأسماء الله الحسنى التي ما علمنا منها وما لم نعلم من شر ما خلق وبرأ وذرأ. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وما ينطق عن الهوى إن هو إلا وحي يوحى. صدق الله صدق الله مولانا العلي العظيم. ബഹുമാനമുള്ള അധ്യക്ഷൻ, മറ്റു വേദിയിൽ ഉപവിഷ്ടരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ഈ മഹല്ലത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ സാരഥികൾ, ഈ മഹത്താവുന്ന വേദിയിൽ ഇവിടെ സംബന്ധിച്ച ബഹുമാനമുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകർ, മുഅ്മിനാത്തുകൾ, ബഹുമാനമുള്ളവരെ, ഒരു സുദീർഘമായ ഉദ്ഘാടന ഭാഷണത്തിന് ഈ വേദി ഉപയോഗപ്പെടുത്തല്ല. വളരെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിൽ ഞാൻ മാത്രമല്ല സന്തോഷിക്കുന്നത്, ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കളും അള്ളാഹുവിൻ്റെ സർവ്വ മഖ്ലൂഖാത്തുകളും സന്തോഷിക്കുന്നതായ ഒരു മുഹൂർത്തമാണ്. എല്ലാ ജാതി മനുഷ്യരും സന്തോഷിക്കുന്നതായ ഒരു മുഹൂർത്തമാണ്. അള്ളാഹുവിൻ്റെ മലായികത്ത് സന്തോഷിക്കും. ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, മറ്റുള്ള മതസ്ഥരൊക്കെ സന്തോഷിക്കുന്നതായ ഒരു മുഹൂർത്തമാണ്. ഇവിടുത്തെ ജീവജാലങ്ങൾ സന്തോഷിക്കും. ഇവിടുത്തെ മണ്ണും മരവും കല്ലും എല്ലാം സന്തോഷിക്കുന്നതായ ഒരു പ്രത്യേക മുഹൂർത്തം. വെള്ളം സന്തോഷിക്കും, ആകാശഭൂമികൾ സന്തോഷിക്കും, ഒക്കെ സന്തോഷിക്കുന്നതായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ സംബന്ധിച്ചിട്ടുള്ളത്. കാരണം ഒരു മദ്രസ ഉദ്ഘാടനം ചെയ്യപ്പെടുക എന്ന് പറയുമ്പോൾ അത് വിശുദ്ധമാവുന്നതായ വഹി, ആ വഹീൻ്റെ ഒരു പ്രചാര, അതിനെ പഠിപ്പിക്കപ്പെടുന്നതായ ഒരു കേന്ദ്രം എന്നാണ് അതിൻ്റെ അർത്ഥം മദ്രസ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വിശുദ്ധമാവുന്നതായ ആ വഹി അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഇവിടെ പഠിപ്പിക്കപ്പെട്ട് ഒരു യഥാർത്ഥ മുഅ്മിനെ ഇവിടെ സൃഷ്ടിക്കാം. ഒരു യഥാർത്ഥ മുഅ്മിൻ ഇവിടെ ഉണ്ടായാൽ ആ മുഅ്മിനിക്കറിയാം ഇവിടുത്തെ മറ്റുള്ള മതങ്ങളോട് എങ്ങനെ പെരുമാറണം, മതസ്ഥരോട് എങ്ങനെ പെരുമാറണം.
ഇവിടെ സ്വന്തം സമുദായങ്ങളോട് എങ്ങനെ പെരുമാറണം, ഇവിടുത്തെ ജീവജാലങ്ങളോട് എങ്ങനെ പെരുമാറണം, ഇവിടുത്തെ വെള്ളം, മരം, മണ്ണ് പോലത്തെ വസ്തുക്കളോട് എങ്ങനെ പെരുമാറണം, ഇതൊക്കെ വിശുദ്ധമാവുന്നതായ ദീനിൽ അതിന് വ്യക്തമാവുന്നതായ അതിൻ്റെ പിന്നെ നിയമങ്ങളും അതിന് വ്യക്തമായ ധാരണയൊക്കെ ഉള്ളതായ ഒരു മതമാണ് വിശുദ്ധമാവുന്നതായ ഇസ്ലാം ദീൻ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമാവുന്ന ഈ നുബുവത്ത് അള്ളാഹു നൽകി. നുബുവത്ത് നൽകിയപ്പോൾ ആ നുബുവത്ത് നൽകുന്നതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ നബിയെ വളരെ അതിന് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖാദൂറാത്ത് ബശരിയ്യത്ത് എന്ന് പറയുന്ന മാനുഷികമായി ഉണ്ടായിത്തീർന്നതായ സർവ്വ വൃത്തികേടുകളെയും അതിനെ പൂർണ്ണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അള്ളാഹു എന്തായി ഒഴിവാക്കി. അതാണ് മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തത്ഹീർ ചെയ്തു. നബിൻ്റെ ഹൃദയത്തിനെ തുറന്നു, നബിയിൽ നിന്ന് ചിലത് ഒഴിവാക്കി, ചില സമയത്ത് മറ്റു ചിലതിനെ അവിടെ നിറച്ചു എന്നൊക്കെ പറഞ്ഞത് മാനുഷികമാവുന്ന ഉണ്ടായിത്തീരുന്നതായ ഏതെല്ലാം വൃത്തികേടുകളുണ്ടോ ആ വൃത്തികേടുകളിൽ നിന്ന് പൂർണ്ണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു വിശുദ്ധമാക്കി. എന്തിനു വേണ്ടി അങ്ങനെ വിശുദ്ധാക്കിയത്? വാപ്പമാരെ വിശുദ്ധന്മാരാവുന്ന വാപ്പമാരിൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അള്ളാഹു കൊണ്ടുവന്നു. നബി പ്രസവിക്കപ്പെട്ടതോ ആ സമയം മുതൽ നുബുവത്താവുന്നതായ ഈ വിശുദ്ധമാവുന്ന പദവി നൽകപ്പെടുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നിട്ട് ഒരു തെറ്റ് എന്നല്ല, ഒരു കറാഹത്തോ അല്ലെങ്കിൽ ഒരു ഖിലാഫുൽ ഔല പോലും സംഭവിച്ചില്ല. അത് സംഭവിക്കാത്ത നിലക്കുള്ളതായ ഒരു പ്രകൃതി, ഒരു ശരീരപ്രകൃതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയത്. എന്തിനു വേണ്ടിയാ ഇത്? ഈ വിശുദ്ധമാവുന്നതായ വഹീനെ ഖബൂൽ ചെയ്യാൻ വേണ്ടി. വിശുദ്ധമാവുന്നതായ ഈ ദീനിനെ ഖബൂൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഖബൂൽ ചെയ്യുന്നതായ വ്യക്തിയിലുണ്ടായിത്തീരേണ്ടതായ, അവരിലുണ്ടായിത്തീരേണ്ടതായ ഉന്നതമാവുന്നതായ ഗുണം, ആ ഗുണങ്ങൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയത്. അപ്പോൾ ഈ മദ്രസകൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധമാവുന്നതായ വഹി, ആ വഹീനെ പ്രചരിപ്പിക്കപ്പെടുന്ന അതിൻ്റെ കേന്ദ്രങ്ങളാണ്. ആ മദ്രസകൾ ഒരു വിശുദ്ധമാവുന്ന സ്ഥാപനമാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ വഹി നൽകപ്പെടാൻ വേണ്ടി ആ വഹീനെ സ്വീകരിക്കുന്നതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ശക്തമാവുന്നതായ ഒരു നിയ്യത്ത്, നല്ലൊരു നിയ്യത്ത്, ആ നിയ്യത്തിലുള്ളതായ എല്ലാ നിലക്കുള്ള ഇഖ്ലാസ്, ആത്മാർത്ഥത, ഇത് പൂർണ്ണമായി ഉണ്ടായതിൻ്റെ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വഹി നൽകപ്പെടുന്നത്. വഹി നൽകപ്പെടുന്ന ആ അവസരം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതായ ഓരോ ഓരോ ഘട്ടങ്ങളിലായിട്ട് ഓരോ ശുദ്ധീകരണം നടത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല. ചെറുപ്രായത്തിലൊരു ശുദ്ധീകരണം നടത്തി കുട്ടികളുടെ കാലഘട്ടത്തിൽ. എന്തിനു വേണ്ടി? ചെറുപ്പത്തിലുള്ള വളർച്ച തന്നെ വളരെ വിശുദ്ധമായ സ്വഭാവത്തിലുള്ള വളർച്ചയാവണം. കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ ചെറുപ്പ കാലഘട്ടത്തിൽ അവിടെ ഖുറൈശികൾക്കുണ്ടായിരുന്നതായ ഒരു ഉത്സവം, ആ ഉത്സവത്തിലേക്ക് അന്ന് ക്ഷണിക്കപ്പെട്ടു. അവർ പിടിച്ചു വലിച്ചുകൊണ്ടേ റസൂലുള്ളാഹിനെ. അവിടെ എത്തിയപ്പോൾ അവിടെ നടക്കുന്നത് വളരെ മോശമാവുന്നതായ പല പ്രകടനങ്ങളുമാണ്. ശരീഅത്ത് വന്നിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശരീഅത്തിൻ്റെ മേലിലായിരുന്നു അധിക ആളുകളും അന്ന് ജീവിച്ചിരുന്നത്. കുറേ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഹിദാണ് എന്ന ആ അടിസ്ഥാനത്തിൽ ജീവിച്ചിരുന്നവരും ആ കാലഘട്ടത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീഅത്തിനെ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല അതിന് മുമ്പുള്ള കാലഘട്ടം. അപ്പം അന്ന് അവിടെ നടക്കണ ഈ സംഗതി അത് കണ്ടാൽ അത് ഹറാമെന്നോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് കറാഹത്ത് എന്നൊക്കെ ഒരു ഹുക്മ് പറയാൻ സാധ്യമല്ല. കാരണം എന്തുകൊണ്ടിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്തിൻ്റെ മേലിൽ ജീവിച്ച കുറേ ആളുകളുണ്ട്, അല്ലാത്തവരും അന്നുണ്ടായിരുന്നു. അള്ളാഹു വാഹിദാണെന്ന് മാത്രം മനസ്സിലാക്കിയ ആളുകൾ. അപ്പോൾ ഒരു ശരീരത്തിൽ തെറ്റായിട്ട് ഗണിക്കപ്പെടുന്ന ഒന്നാവട്ടെ ആവാതിരിക്കട്ടെ, എന്തായാലും വേണ്ടില്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തിൽ പിന്നീട് നിരോധിക്കപ്പെടുന്ന സംഗതികളാണ്. ആ സംഗതികൾ അവിടെ നടക്കപ്പെടുമ്പോൾ ആ സ്ഥലത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തുമ്പോൾ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സമയത്ത് നബി അബോധാവസ്ഥയിലാവുക എന്ന് പറഞ്ഞാൽ ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. അവിടെ നടക്കപ്പെടുന്നതായ ഒരു സംഗതിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള കണ്ണുകൊണ്ട് കാണാൻ സാധിച്ചില്ല, കണ്ടില്ല. അപ്പം നോക്ക്, ശരീഅത്ത് നബിയിലേക്ക് നൽകപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ മുൻകഴിഞ്ഞ ശരീഅത്തുകളിലോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീഅത്തിലോ ഹറാമായും കൊണ്ടിട്ടോ കറാഹത്തായും കൊണ്ടോ ഖിലാഫുൽ ഔലിയായും കൊണ്ടിട്ടോ തീരുമാനിക്കപ്പെട്ടതോ പെടുന്നതോ ആവുന്നതായ ഒരു സംഗതി, അങ്ങനത്തെ ഒരു സംഗതി പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ വിശുദ്ധമായ കണ്ണുകൊണ്ട് കാണാനുള്ളതായ ഒരു സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയില്ല, അതിനെ മറയിട്ട് കൊടുത്തു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയും അങ്ങനെ തന്നെ, കാലും അങ്ങനെ തന്നെയാണ്, മൂക്കും സർവ്വ അവയവങ്ങളും അങ്ങനെ തന്നെ. ഏതെങ്കിലും നിലക്കുള്ളതായ ഒരു ഖിലാഫുൽ ഔല, നല്ലതിൻ്റെ മാറ്റം എന്ന് പറയുന്ന ഒരു സംഗതി പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുണ്ടായില്ല. ഇത്ര വിശുദ്ധിയാണ്. ഈ വിശുദ്ധി ഇങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് നുബുവ്വത്തിൻ്റെ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല 2-3 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംസ്കരിച്ചു. ഒന്ന് നുബുവ്വത്തിനെ മലക്ക് ജിബ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധ വഹിയുമായിട്ട് വരുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ള ഒരവസരത്തിൽ, വഹി നൽകപ്പെട്ടതിൻ്റെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള മുനാജാത്തിന് പോകുന്നതിൻ്റെ മുമ്പായും കൊണ്ട്, ആ മിഅ്റാജിൻ്റെ മുമ്പായും കൊണ്ട് ഒരു പ്രാവശ്യം, കുട്ടിപ്രായത്തിലൊരു പ്രാവശ്യം, ഈ മൂന്ന് നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശുദ്ധീകരിച്ചു. അതിൽ നിന്നുള്ള ഈ രണ്ട് ശുദ്ധീകരണം നുബുവത്തിൻ്റെ മുമ്പാണ്. അപ്പം നുബുവത്താവുന്ന ഈ വിശുദ്ധമാവുന്ന വഹി, ആ വഹി സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കപ്പെടുന്നതായ വ്യക്തി, സ്വീകരിക്കുന്ന വ്യക്തി പൂർണ്ണ ശുദ്ധവാനാവണം. എല്ലാ നിലക്കുള്ള വിശുദ്ധി, അവർക്കുള്ള സർവ്വ അവയവങ്ങളും വിശുദ്ധമാക്കപ്പെട്ടതാവണം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വഹി, ആ വഹി സ്വീകരിക്കാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രമാത്രം വിശുദ്ധാക്കിയത്. ആ വഹിയിൻ്റെ പ്രചാരണ, അതിനെ പഠിപ്പിക്കപ്പെടുന്നതായ കേന്ദ്രങ്ങളാണ് വിശുദ്ധമായ ഈ മദ്രസകളൊക്കെ. ഈ വിശുദ്ധി നമ്മളെ മദ്രസകൾക്കുണ്ടാവണം. ഈ വിശുദ്ധി നമ്മളെ മദ്രസയിൽ പഠിപ്പിക്കുന്നതായ ഉസ്താദന്മാർക്കുണ്ടാവണം. ഈ വിശുദ്ധി നമ്മളെ കുട്ടികളിൽ നമ്മൾ ഉണ്ടാക്കി തീർക്കുകയും വേണം. ഈ പൂർണ്ണമായ വിശുദ്ധി ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമല്ല. അത് അമ്പിയാക്കന്മാരിൽ മാത്രം കാണപ്പെടുന്നൊരവസ്ഥയാണ്. സർവ്വസമയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല വീക്ഷിക്കുന്നുണ്ട് എന്നൊരു ധാരണയോട് കൂടിയായിരിക്കും മഹാന്മാരാവുന്ന ആ അമ്പിയാക്കന്മാർ, മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ, അവർ സർവ്വസമയത്തും ആ അവസ്ഥയിലാണ്. അതുകൊണ്ടാണല്ലോ അമ്പിയാക്കന്മാർ അവരെ ഹൃദയം ഉറങ്ങൂല, ഞങ്ങൾ അമ്പിയാക്കന്മാർ ഞങ്ങൾക്കുള്ള കൽബുകൾ ഉറങ്ങൂല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞങ്ങളെ കണ്ണേ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ കണ്ണ് ഉറങ്ങിയിട്ട് ഒരു മനുഷ്യർക്ക് ആരോഗ്യകരമായി ഉണ്ടാവേണ്ടതായ കണ്ണും കൽബും ഉറങ്ങിയാൽ ആരോഗ്യത്തിന് കിട്ടേണ്ടതായ സുഖം കണ്ണ് ചിമ്പിക്കിടന്നാൽ മതി അമ്പിയാക്കന്മാർക്ക്. കാരണം അവരെ കൽബ് ഉറങ്ങാൻ പാടില്ല. ആ കൽബ് സർവ്വസമയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ തിരുഹദറത്തുമായുള്ള ബന്ധത്തിലായിരിക്കും അമ്പിയാക്കന്മാർ. ഈ ബന്ധം നമുക്ക് സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിയണത്ര നല്ലതായ ഈ വിശുദ്ധിനെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ നിലക്കൊരു യഥാർത്ഥ മുഅ്മിൻ, ആ മുഅ്മിൻ ഉണ്ടാക്കി തീർക്കാൻ പറ്റണതായ അതിൻ്റെ ഏറ്റവും അനുയോജ്യമാവുന്നതായ കേന്ദ്രങ്ങളാണ് ഇവിടുത്തെ മദ്രസകളൊക്കെ. അപ്പോൾ മദ്രസകൾ അതൊരു വിശുദ്ധമായ ഒരു സ്ഥാപനങ്ങളാണ്. ആ മദ്രസനോട് നമ്മളെ കുട്ടികൾ, ആ കുട്ടികളിൽ ആ വിശുദ്ധി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. ആ വിശുദ്ധിയിൽ കൂടിയാവണം കുട്ടികളെ നമ്മൾ വളർത്തേണ്ടത്. യഥാർത്ഥ മുഅ്മിൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ അവനിൽ അവൻ മുഅ്മിനിക്ക് ആവശ്യമാവുന്നതായ എല്ലാ ഗുണങ്ങളും അത് പടിപടിയായി കുട്ടികളിൽ അതിനെ നമ്മൾ ആ കുട്ടികളിൽ ആ സ്വഭാവങ്ങൾ ഉണ്ടാക്കി തീർത്ത് ആ കുട്ടികൾ തന്നെ അവരെ എപ്പോഴും അവർ മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന രൂപത്തിലാവണം കുട്ടി വളർന്നു വരുന്നത്. കുട്ടിൻ്റെ വളർച്ച തന്നെ, ആ കുട്ടിൻ്റെ വളർച്ച മറ്റുള്ളവർക്ക് എന്താവുക, മാതൃകയാവുന്ന രൂപത്തിലാവുക കുട്ടിൻ്റെ വളർച്ച.
അപ്പോൾ ആദ്യമായി കുട്ടീൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ കൊത്തിവെക്കേണ്ടത് വിശുദ്ധമാവുന്നതായ ദീനിനെയാണ്. ഈ ദീനിനോട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളെയാണ് നമ്മൾ കുട്ടികൾക്ക് ആദ്യമായി പഠിപ്പിക്കേണ്ടത്. ഈ അവസ്ഥയൊക്കെ നമ്മൾ നിന്ന് ഇല്ലാതെയായി പോയപ്പോൾ അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഇപ്പം നമ്മളിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശുദ്ധമാവുന്ന ഈ ദീനിനെ അതിനെ പഠിച്ച് ആ ദീനിൻ്റെതായ സ്വഭാവങ്ങൾ പൂർണ്ണമായും കൊണ്ടിട്ട് കുട്ടികൾക്കുള്ളതായ ജീവിതത്തിൽ അത് കാണപ്പെടണം. ആ നിലക്ക് കുട്ടികളെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായ സംവിധാനങ്ങളാണ് നമ്മളെ മദ്രസകളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സംവിധാനങ്ങൾ അത് പൂർണ്ണമായും കൊണ്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടി മദ്രസ മാനേജ്മെൻറ്റ് കമ്മിറ്റികളും അതുപോലെ തന്നെ ഈ നാട്ടിലുള്ള കമ്മിറ്റിയും അതുപോലെ തന്നെ മദ്രസയിലുള്ള ഉസ്താദന്മാരും ഇവിടുത്തതായ ഉമ്മമാരൊക്കെ. കാരണം ഒരു ഉമ്മനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ള പറഞ്ഞത് എന്താ? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മ ആത്തുന്ന, ഉമ്മമാരെ കാലിൻ്റെ ചോട്ടിലാണ് സ്വർഗം. എന്താ ഈ വാക്കിൻ്റെ അർത്ഥം? ഉമ്മമാർക്കുള്ള കാൽപ്പാടുകൾ കുട്ടി പിന്തുടർന്ന് പോയാൽ കുട്ടി സ്വർഗത്തിലെത്തുന്ന. അതിൻ്റെ അർത്ഥം ഉമ്മമാർ നല്ല ഉമ്മമാരാവണം. ഉമ്മമാരിൽ നിന്ന് കുട്ടികൾ കാണുന്നത് മുഴുവനും ഏതാവണം? നല്ല സംഗതികളാവണം. ആ നല്ല സംഗതി ഉമ്മമാരോട് കുട്ടികളെ പ്രകൃതിയാൽ കുട്ടികൾക്കുള്ളതായ മൈലാൻ, അവർക്കുള്ള ആകർഷണം ഉമ്മമാരോടായിരിക്കും. അപ്പോൾ ഉമ്മമാരെ പ്രവർത്തികളായിരിക്കും കുട്ടികൾ അവരെ ജീവിതത്തിൽ പകർത്തുക. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കൽപ്പന കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഉമ്മമാരെ, നിങ്ങൾ നല്ല ഉമ്മമാരാവണം, എന്നിട്ട് നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ മാതൃക ആവണം. ഉമ്മമാരെ, നിങ്ങൾ ചെയ്യുന്നതായ പണിയായിരിക്കും കുട്ടികൾ അവരെ ജീവിതത്തിലേക്ക് പകർത്തുക. അതുകൊണ്ട് ഉപ്പമാർ തോന്നിയ നാട്ടി നടക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഉമ്മമാരോട് ഉപ്പമാരോടുള്ളതായ കൽപ്പനയാണത്. ഉമ്മമാരെ പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ കാരണം കുട്ടികൾക്ക് പ്രകൃതിയാൽ കുട്ടികൾക്കുള്ളതായ മൈലാൻ, അവർക്കുള്ള ആകർഷണം അത് ഉമ്മമാരോടായതുകൊണ്ടാണ് ഉമ്മമാരെ പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ ഉമ്മയും വാപ്പി നന്നാവണം. ഉമ്മയും വാപ്പി നന്നായി ആ ഉമ്മൻ്റെയും വാപ്പൻ്റെയും നല്ല ശീലങ്ങളാവണം കുട്ടികളിലേക്ക് വരുന്നത്. ആ നിലക്ക് ഉമ്മൻ്റെയും വാപ്പൻ്റെയും പ്രവർത്തനങ്ങളോട് കുട്ടി പിൻപറ്റിപ്പോയാൽ കുട്ടി സ്വർഗത്തിൽ കടക്കുന്ന റസൂലുള്ള ഈ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയതായ ബാധ്യതകളുണ്ട് കുട്ടിയെ നന്നാക്കിയെടുക്കുന്നത്. അപ്പോൾ കുട്ടികളെ നന്നാക്കിയെടുക്കാൻ വേണ്ടി മദ്രസയിലുള്ള ഉസ്താദന്മാർ ശ്രമിക്കുന്നത് പോലെ തന്നെ ഇവിടുത്തെ മദ്രസ കമ്മിറ്റികൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ഇവിടുത്തെ ഓരോ രക്ഷിതാക്കളും അവർക്കുള്ളതായ മാതാക്കന്മാരും പൂർണ്ണം എല്ലാവരും സംയുക്തമായിട്ട് ശ്രമിച്ചാൽ മാത്രമേ കുട്ടികൾ നന്നാവുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഏത് തോന്നിയാസനും അവർക്ക് അനുവദിച്ചു കൊടുക്കുക, ഇത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു അഭിമാനമായും കൊണ്ടിട്ടാണെന്ന് രക്ഷിതാക്കൾ കരുതുന്നത്. അതാണ് ഈ കുട്ടികൾ പിന്നീട് എന്താവുന്നത്, പല നിലക്കുള്ളതായ തെറ്റുകളിലേക്കും ചെന്നെത്താനുള്ള കാരണം. അപ്പോൾ ഉമ്മമാർ കുട്ടികളെ നിയന്ത്രിക്കണം, ഉപ്പമാർ കുട്ടികളെ നിയന്ത്രിക്കണം, ഉസ്താദന്മാർ വേണ്ടതുപോലുള്ള നിർദ്ദേശങ്ങൾ കുട്ടികൾക്ക് കൊടുക്കണം. നാട്ടിലുള്ളതായ കമ്മിറ്റിയും ഇതിനൊക്കെ വേണ്ടി നല്ലവണ്ണം ശ്രദ്ധ പതിക്കണം. അങ്ങനെ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരോടും ചോദ്യം ചെയ്യപ്പെടും, യാതൊരു സംശയമില്ല. അപ്പോൾ കുട്ടീനെ മദ്രസക്ക് പറഞ്ഞയച്ചാൽ മാത്രം പോരാ, ആ മദ്രസയിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടതായ വിദ്യാഭ്യാസം അത് ഉൾക്കൊള്ളേണ്ട നിലക്ക് കുട്ടി ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് കുട്ടിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും അത് കാണപ്പെടണം. ആ നിലക്ക് മദ്രസകളൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. ഇത് വിശുദ്ധമാവുന്നതായ വഹിയാണ്. ആ വഹിയിൻ്റെതായ പ്രചാരങ്ങൾ വഹിയിനെ പഠിപ്പിക്കുക. ആ വഹിയിൻ്റെ പ്രചാരസഭ അതാണ് ഇവിടെ കാണുന്നതായ ദീനീ സ്ഥാപനങ്ങൾ മുഴുവനും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനീ സ്ഥാപനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളിവിടെ നിർമ്മിച്ചതായ ഈ മദ്രസ, ഈ മദ്രസനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഈ മദ്രസയുമായും കൊണ്ട് ബന്ധപ്പെട്ട് അതിലേക്കൊരു വലിയ ലക്ഷ്യം ഇവിടെ വായിച്ചു. പല ആളുകൾ ടൈൽസ് നൽകിയവർ, കല്ല് നൽകിയവർ, സിമൻറ്റ് നൽകിയവർ, അങ്ങനെ ഒരു വലിയ വലിയ സംഖ്യകളൊക്കെ നൽകിയ ഒരുപാടാളുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മളെ ബഹുമാനപ്പെട്ട YP ട്രാവൽസിൻ്റെ ഉടമ YP അവരെന്നോട് അവരെ വാപ്പൻ്റെ പരലോക ഗുണത്തിന് വേണ്ടി 30,333 രൂപ അവരെ വക ഈ മദ്രസയിലേക്ക് സംഭാവന കൊടുക്കുന്നതായി കമ്മിറ്റിക്കാരോടും മറ്റും അറിയിക്കാൻ വേണ്ടി പ്രത്യേകം എന്നോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതുപോലെ ഈ മദ്രസൻ്റെ പ്രവർത്തനത്തിലേക്ക് വേണ്ടതുപോലെ ചെലവഴിച്ചവരും വേണ്ടതുപോലെ തന്നവരും ശാരീരികമായി വളരെയധികം പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകട്ടെ. അവർക്കൊക്കെയുള്ള ഈ ഖിദ്മത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവർക്കുള്ള എല്ലാ ഉദ്ദേശങ്ങളും ഹലാലായ ഉദ്ദേശങ്ങളെയും അർഹമുറാഹിമീനായ തമ്പുരാനെ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. അവരോട് ബന്ധപ്പെട്ട അവരെ ഉമ്മവാപ്പാന്മാർ, അവർക്കുള്ള കൂട്ടുകുടുംബങ്ങൾ, അതുപോലെ തന്നെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ ആരെല്ലാമാണോ അവരിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളത്, അവർക്കൊക്കെയുള്ള ഖുബൂറുകൾ അർഹമുറാഹിമീനായ തമ്പുരാനെ സുഖ പുങ്കാവനാക്കി കൊടുക്കണേ അള്ളാഹ്. ഖബറിന്റെ അദാബിനെ തൊട്ട് കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കുള്ള ഖുബൂറുകളെയും സുഖ പുങ്കാവനാക്കണേ അള്ളാഹ്. ഈ മദ്രസന്റെ പ്രവൃത്തിയുമായും കൊണ്ട് സഹകരിച്ച് അതിലേക്ക് ഇതുപോലെ സംഭാവനകൾ അർപ്പിച്ചതായ സർവ്വ ആളുകൾ അവർക്കൊക്കെയുള്ള സംഭാവനകളെ നീ കബൂൽ ചെയ്യണേ അള്ളാഹ്. അത് നാളെ ആഖിറത്തിൽ ഹസനാത്തിന്റെ തുലാസിൽ വലിയ ഭാരമായും കൊണ്ട് തൂക്കിക്കൊടുക്കണേ അള്ളാഹ്. അർഹമുർറഹീമീനായ തമ്പുരാനെ, ഈ സംഭാവനകൾ കാരണമായി അവരെ ദുന്യവിയും ഉഖ്റവിയുമാവുന്നതായ എല്ലാ ഫളീഹത്തിനെ തൊട്ടും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. എല്ലാ ഷർറുകളെ തൊട്ടും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. സാഹിര്യങ്ങൾക്കുള്ള സിഹ്ർ, ഹാസിദീങ്ങളെ ഹസദ്, വാലിമീങ്ങൾക്കുള്ള ദുൽമ്, അഅദാഇന്റെ അദാവത്ത്, മൂത്തദീങ്ങൾക്കുള്ള ബിദ്അത്ത്, കള്ള തരീഖത്തുകൾ, അതുപോലെ തന്നെ സർവ്വ ശുറൂറുകളെ തൊട്ടും അവരെയും ഞങ്ങളൊക്കെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഈ നാട്ടിലെല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും ധാരാളം ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ. ഇവിടുത്തെ ദീനീ സ്ഥാപനങ്ങളിൽ ധാരാളം ഖൈറിനെയും ബർക്കത്തിനെയും ചൊരിയണേ അള്ളാഹ്. ഈ മദ്രസനെ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. ഈ മദ്രസ ഈ നാട്ടിലുള്ളതായ ദീനീ പ്രവർത്തനത്തിൻ്റെ ഒരു കേന്ദ്രമായും കൊണ്ട് അതിനെ വളർത്തിയെടുക്കാനുള്ളതായ എല്ലാ തൗഫീഖും ഇതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകണേ തമ്പുരാനെ. ഞങ്ങളും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും അവർക്കും നൽകണേ അള്ളാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അഹ്ഫദ്നാ യാ ഹഫീദ് യാ ഹഫീദ് യാ ഹഫീദ്.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.